ഇത് വണ്ടിയാലെ മുങ്ങിപ്പോയി.
ഇതേ
ചു- ഇത് ചുഴിപ്പെട്ട്.
ആ ചെറുത് അങ്ങനാണ് നീങ്ങിട്ട് ആവും. ചെറുത് നീങ്ങ അങ്ങോട്ട് നീങ്ങിട്ട്
തുമ്പി കിട്ടിയാ മതി. എന്റെ പൊന്നോ, നമ്മളെ ആന നമ്മുടെ അടുത്തേക്ക് നമ്മൾ തോന്നുന്നു.
ഇങ്ങോട്ടും കയറി വരുവേ ആവും. കൈ കിട്ടി സ്ഥലമുള്ള
ആ
കരിമ്പുഴ മുറിച്ചു കടക്കവെ കാട്ടാനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. നെടുങ്കയത്തെ കയത്തിൽ അകപ്പെട്ട ആനക്കുട്ടികളെ കാട്ടാനകൾ തന്നെ രക്ഷപ്പെടുത്തി.
കൈ കിട്ടി സ്ഥലമുള്ള.
ആ എന്റെ ആ ചുഴിക്കകത്ത് ആന മുങ്ങിയത് കണ്ടാ.
ഇന്ന് രാവിലെയാണ് സംഭവം. നെടുങ്കയത്ത് ബംഗ്ലാവിന്റെ ഭാഗത്തു നിന്നും മൂന്ന് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളും കരിമ്പുഴ മുറിച്ചു കടക്കുകയായിരുന്നു. പുഴയിൽ ശക്തമായ ഒഴുക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. കുട്ടിയാനകൾ ഒഴുക്കിൽപ്പെടുകയും കയത്തിൽ അകപ്പെടുകയും ചെയ്തു. ഉടനെ വലിയ ആനകൾ ഏറെ പണിപ്പെട്ട് കുട്ടിയാനകളെ രക്ഷിക്കുകയായിരുന്നു. കുട്ടിയാനകൾ ഉൾപ്പെടെയുള്ള കാട്ടാനക്കൂട്ടം പുഴ മുറിച്ച് കടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നെടുങ്കയം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലക സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ആനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടാൽ രക്ഷപ്പെടുത്തുവാനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമായാണ് വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നതെങ്കിലും ആനകൾ തന്നെ കുട്ടിയാനകളെ രക്ഷിക്കുന്ന കാഴ്ചയായിരുന്നു.
ഇത് വണ്ടിയാലെ മുങ്ങിപ്പോയി.
ഇതേ
ചു- ഇത് ചുഴിപ്പെട്ട്.
ആ ചെറുത് അങ്ങനാണ് നീങ്ങിട്ട് ആവും. ചെറുത് നീങ്ങ അങ്ങോട്ട് നീങ്ങിട്ട്
തുമ്പി കിട്ടിയാ മതി. എന്റെ പൊന്നോ, നമ്മളെ ആന നമ്മുടെ അടുത്തേക്ക് നമ്മൾ തോന്നുന്നു.
ഇങ്ങോട്ടും കയറി വരുവേ ആവും. കൈ കിട്ടി സ്ഥലമുള്ള.
ആ എന്റെ ആ ചുഴിക്കകത്ത് ആന മുങ്ങിയത് കണ്ടാ. മറ്റേ ഇത്തിരി വലിയതാ കേട്ടോ.
മറ്റേ സ്ഥലത്താണ് രക്ഷപ്പെട്ടു. കൈ കിട്ടി സ്ഥലമുള്ള.
ആ എന്റെ ആ ചുഴിക്കകത്ത് ആന മുങ്ങിയത് കണ്ടാ. മറ്റേ ഇത്തിരി വലിയതാ കേട്ടോ.
സ്ഥലത്താണ് രക്ഷപ്പെട്ടു.
ഓ ഇല്ല, പിന്നെയും പോയത്.
ആ ഇത് പിന്നെ ആ പിന്നെ ഒഴുക്കിലേക്കാണല്ലോ പോണത്.
News now, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.